പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഞാൻ അൻസാർ. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട, കേരളത്തിൽ തന്നെ ആരും വല്ലാതെ പറയാത്ത ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാനാണ്. അതുകൊണ്ട് തന്നെ പരമാവധി എല്ലാവരും ഈ വീഡിയോ മാക്സിമം കാണുക, മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഹാർവെസ്റ്റ് ഈ വർഷം പുതിയൊരു സംവിധാനം ഏർപ്പെടുത്തുകയാണ്. വലിയൊരു ബിഗ് അനൗൺസ്മെൻറ്റ് ചെയ്യാണ്. എന്തെന്നാൽ ഏറ്റവും മികച്ച 500 കുട്ടികൾക്ക് പ്ലസ് 2 കഴിഞ്ഞതിന് ശേഷം റിപ്പീറ്റ് ചെയ്യാനുള്ള, മെഡിക്കൽ എഞ്ചിനീയറിംഗ് കോഴ്സുകളിൽ റിപ്പീറ്റ് ചെയ്യാനുള്ളൊരു അവസരം ഹാർവെസ്റ്റ് ഒരുക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു അനൗൺസ്മെൻറ്റ് ചെയ്യുന്നത്. കാരണം ഒരുപാട് കുട്ടികൾക്ക് അതൊരു വലിയ സഹായമായിരിക്കും. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, റിപ്പീറ്റ് ചെയ്യണം, നല്ല കോളേജിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. പക്ഷെ അവർക്ക് സാമ്പത്തികമായി പിന്നോക്കം കാരണം കൊണ്ടും ഒരുപാട് കാരണം, മറ്റു പല കാരണങ്ങൾ കൊണ്ടും അവർക്ക് റിപ്പീറ്റ് ചെയ്യാൻ സാധിക്കാറില്ല. അപ്പോൾ അങ്ങനെയുള്ള മക്കൾക്ക് ഒരു വലിയൊരു തണലായിട്ടാണ് ഹാർവെസ്റ്റ് ഈ ഒരു പ്രോഗ്രാം അനൗൺസ് ചെയ്യുന്നത്. 500 കുട്ടികൾക്കാണ് ഈ ഒരു അവസരം ഒരുക്കുന്നത്. 500 കുട്ടികൾക്കൊക്കെ ഏറ്റെടുക്കുക എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും വലിയൊരു സംശയമാണ്, അയ്യോ ഇതെന്താ 500 കുട്ടികളൊക്കെ ഏറ്റെടുക്കേണ്ട ആവശ്യം എന്താണെന്നുള്ളത്. അപ്പോൾ കുട്ടികളെ കിട്ടാത്തത് കൊണ്ടാണോ, അതല്ലെങ്കിൽ റിസൾട്ട് ഇല്ലാത്തൊരു സ്ഥാപനം ആയതുകൊണ്ടാണോ എന്നൊക്കെ ചിന്ത വരാൻ സാധ്യതയുണ്ട്. ഒരിക്കലും അങ്ങനെയല്ല. 400-ലേറെ കുട്ടികൾ റെസിഡൻഷ്യലി പഠിക്കുന്ന 10 വർഷത്തോളം പാരമ്പര്യമുള്ള ഒരു സ്ഥാപനമാണ് ഹാർവെസ്റ്റ് എന്ന് പറയുന്നത്. ഒരുപാട് കുട്ടികൾക്ക് ഏറ്റവും മികച്ച റിസൾട്ട് ഉണ്ടാക്കി ഏറ്റവും നല്ല കോളേജുകളിൽ അഡ്മിഷൻ നേടിക്കൊടുക്കാൻ ഹാർവെസ്റ്റിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അപ്പം പാരമ്പര്യമില്ലാത്ത, അതുപോലെ തന്നെ റിസൾട്ടാണ് പിന്നത്തെ ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് വരിക. കഴിഞ്ഞ വർഷം ഒരു സിംഗിൾ ബാച്ചിൽ നിന്നും 9 കുട്ടികൾക്ക് ഗവൺമെൻറ് MBBS നേടിക്കൊടുക്കാനോ, MBBS മാത്രമല്ല ഒരു 10ഓളം കുട്ടികൾക്ക് NITയും അതുപോലെ അതിന് IITയും അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ മറ്റ് എൻട്രൻസ് എക്സാമുകൾ, എഞ്ചിനീയറിംഗും മെഡിക്കലും മാത്രമല്ലല്ലോ, ഐസർ ഉണ്ടാവും, അതുപോലെ തന്നെ BDS, BHMS പോലത്തെ കോഴ്സുകൾ ഉണ്ടാവും, അതുപോലെ തന്നെ നൈസർ പോലത്തെ കോഴ്സുകളുണ്ട്. അങ്ങനെ ഒരുപാട് മറ്റ് അനവധി കോഴ്സുകളിലേക്കും അഡ്മിഷൻ നേടിക്കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതെല്ലാം ഒരു സിംഗിൾ ബാച്ച് എന്നാന്നുള്ളത് നമ്മളെപ്പോഴും മനസ്സിലാക്കണം. ഹാർവെസ്റ്റിൻ്റെ ഏറ്റവും വലിയൊരു മോട്ടീവ് തന്നെ അതാണ്, പഠിക്കുന്ന എല്ലാവർക്കും റിസൾട്ട്. അങ്ങനെ പറയുമ്പോൾ എല്ലാവർക്കും MBBS കിട്ടുമെന്ന് ചോദിക്കും. ഇല്ല, അത്ര സീറ്റ് നമുക്ക് നമ്മുടെ നാട്ടിലുള്ളൂ MBBSന്. പക്ഷേ MBBS പോലെ തന്നെ അതിനേക്കാൾ നല്ല, അല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ നിൽക്കുന്ന ഒരുപാട് എൻട്രൻസ് എക്സാമുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. പക്ഷേ അതിലേക്കൊക്കെ നമ്മളെ കുട്ടികളെ നമുക്ക് എത്തിക്കാൻ സാധിക്കണം. ഒരു ഡോക്ടർ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് മാത്രമല്ല ഒരു റിപ്പീറ്റ് ചെയ്യുന്ന കുട്ടിനെ സംബന്ധിച്ചുള്ളത്, ഒരുപാട് മറ്റനവധി കോഴ്സുകളുണ്ട്. റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ട് സയൻറ്റിസ്റ്റ് ആയിട്ടൊക്കെ മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരുപാട് കോഴ്സുകളുണ്ട്. അതിലേക്കൊക്കെ അതൊക്കെ നമ്മൾ മക്കളെ കൊണ്ട് എഴുതിപ്പിക്കും. എന്നിട്ട് ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും നല്ല കോളേജിലേക്ക് മക്കളെ എത്തിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഹാർവെസ്റ്റിൽ നിന്ന് ഒരുക്കും. അവർ എൻട്രൻസ് എക്സാം ഹാർവെസ്റ്റിന് അപ്ലൈ ചെയ്യും, അവരെ കൊണ്ട് എഴുതിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യും. അങ്ങനെ ഒരു കുട്ടിയെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അവർ ആ കോഴ്സ് പൂർത്തീകരിച്ച് എല്ലാ സംവിധാനങ്ങളും കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് ഹാർവെസ്റ്റിൽ നിന്ന് അവർ പുറത്തോട്ട് പോവുക. അപ്പോൾ ഇത്രക്കൊക്കെ കാര്യങ്ങൾ ചെയ്യുന്ന ഹാർവെസ്റ്റിൽ 500 കുട്ടികളെ ഏറ്റെടുത്ത് പഠിപ്പിക്കാനുള്ള സംവിധാനം ഒരുക്കുകയാണ്. കോഴ്സ് ഫീസ് തികച്ചും സൗജന്യമാണ്. അപ്പോൾ അതിനുള്ള കണ്ടീഷൻസ് എന്തൊക്കെയാണെന്നാണ് ഞാൻ അടുത്തതായിട്ട് എല്ലാവരും ചോദിക്കുക.
ഒരുപാട് തരങ്ങൾ എല്ലാവരും പറയും എൻട്രൻസ് എക്സാം എഴുതി അതിലേറ്റവും ടോപ്പ് മാർക്കുള്ള കുട്ടികൾക്ക് തരുമെന്നാണ് പറയുക. പക്ഷെ നമ്മൾ അങ്ങനെയല്ല, നമുക്ക് ഒരു 2-3 തലങ്ങളിലൂടെ നിങ്ങൾക്ക് അതിലേക്ക് പോകാൻ പറ്റും. ഒന്നാമത്തെ ഹയർ സെക്കൻഡറി എക്സാം, അതായത് പ്ലസ് വണ്ണിലോ പ്ലസ് ടുവിലോ 95% മുകളിൽ മാർക്കുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സ്കോളർഷിപ്പിന് അർഹരാണ്. അപ്പോൾ നമ്മളെ കുട്ടികൾക്ക് ആർക്കെങ്കിലും 95% മുകളിൽ മാർക്കുണ്ട്, പ്ലസ് വണ്ണിലുണ്ടായാലും മതി, അതല്ലെങ്കിൽ പ്ലസ് ടുവിലുണ്ടായാലും മതി, ഏതെങ്കിലും ഒരു വർഷം ഉണ്ടായി കഴിഞ്ഞാൽ ആ കാര്യം വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു സ്കോളർഷിപ്പിന് അപേക്ഷിക്കാവുന്നതാണ്. രണ്ടാമത്തെ ഒരു കാര്യം, 90% മുകളിൽ മാർക്കില്ല, പക്ഷേ ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹാർവെസ്റ്റിൽ വന്നിട്ട് ഒരു ടെസ്റ്റ് എഴുതിയിട്ട് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി മെഡിക്കൽ ആണെങ്കിൽ, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എഞ്ചിനീയറിംഗ് ആണെങ്കിൽ ബേസ് ചെയ്ത് പ്ലസ് 1 പ്ലസ് 2 ബേസ് ചെയ്തൊരു ടെസ്റ്റ് നടക്കും. ആ ടെസ്റ്റിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു സ്കോളർഷിപ്പിന് അർഹത നേടാവുന്നതാണ്. അതുപോലെ തന്നെ CBSE സിലബസിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ 85% മുകളിലുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഈ സ്കോളർഷിപ്പിന് അർഹരാണ്. ഇങ്ങനെ ഒരു സ്കോളർഷിപ്പ് വെക്കുമ്പോൾ മറ്റു കുട്ടികൾക്ക് എന്താണ് എന്നുള്ള വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കുണ്ട്. അവർക്കൊക്കെ ഫീസിൽ എല്ലാ കുട്ടികളും, ഏറെക്കുറെ കുട്ടികൾക്കും ഫീസിൽ ഓരോ തരത്തിലുള്ള സ്കോളർഷിപ്പ് നമ്മൾ ഹാർവെസ്റ്റിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. റിപ്പീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. കാരണം റിപ്പീറ്റ് ചെയ്യുന്ന കുട്ടികൾക്ക് ഇപ്പോൾ ഒരു 75% ഉള്ള കുട്ടിയാണ്, ഒരു 80% ഉള്ള കുട്ടിയാണ്, അവരെ സംബന്ധിച്ച് അവർ റിപ്പീറ്റ് ചെയ്യുന്ന സമയത്ത് അവർക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും അതുപോലെ തന്നെ പ്ലസ് 2 മാർക്ക് വെച്ചിട്ട് അവർക്ക് ഒരു കോളേജിലും കിട്ടാത്തവർക്ക് എൻട്രൻസിൻ്റെ മാർക്ക് വെച്ച് ഇന്ത്യയിലെ ഏറ്റവും നാഷണലൈസ്ഡ് ആയിട്ടുള്ള കോളേജുകൾ അഡ്മിഷൻ നേടാനും പറ്റും. അപ്പം മാർക്ക് കുറച്ച് ബാക്കൊക്കെ ഉള്ള കുട്ടിയാണെങ്കിൽ അവർക്ക് ബേസ് സ്ട്രോങ് ആക്കാനും അടുത്ത കൊല്ലം നല്ലൊരു നാഷണലൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാനും ഈ റിപ്പീറ്റ് കൊണ്ട് സഹായമാകും. കിട്ടുന്ന ഏതെങ്കിലും കോഴ്സിന് പോവുക, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ വെറുതെ നടക്കുന്നേക്കാൾ നല്ലത് ഒരു വർഷം നിങ്ങൾ ഈ കോഴ്സിന് വേണ്ടി മാറ്റി വെക്കുക, ബേസ് സ്ട്രോങ് ആക്കുക, എന്നിട്ട് നിങ്ങൾ അടുത്ത എക്സാം എഴുതി അടുത്ത നല്ലൊരു കോളേജിലേക്ക് പോകുന്നതായിരിക്കും ഏറ്റവും അനുയോജ്യമായ തീരുമാനം എന്ന് പറയുന്നത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സുരക്ഷിതമായ ഹോസ്റ്റൽ സംവിധാനത്തോടു കൂടി 24 മണിക്കൂറും അവരുടെ പഠന നിലവാരം മനസ്സിലാക്കിക്കൊണ്ടായിരിക്കും ഹാർവെസ്റ്റിലെ ക്ലാസ്സുകൾ മുന്നോട്ട് പോവുക. ഫുള്ളി ഓഫ്ലൈൻ ക്ലാസ്സുകളായിട്ടാണ് ഹാർവെസ്റ്റിൽ ഉണ്ടാവുക. അതായത് ക്ലാസ്സുകളായിക്കോട്ടെ, ഡിസ്കഷൻസ് ആയിക്കോട്ടെ, ഡൗട്ട് ക്ലിയറൻസ് സെക്ഷൻസ് ആയിക്കോട്ടെ, എല്ലാം തന്നെ ഓഫ്ലൈൻ സംവിധാനത്തിലാണ് ഉണ്ടാവുക. അപ്പം വേണ്ട സമയത്തൊക്കെ ഓൺലൈൻ സംവിധാനം എന്ന് പറയുമ്പോൾ വേണ്ട സമയത്തൊക്കെ കാണാം ചെയ്യാന്നുള്ളതാണ്. ആ വേണ്ട സമയങ്ങളിലൊക്കെ തന്നെ ഹാർവെസ്റ്റിലെ ഏറ്റവും മികച്ച ഫാക്കൽറ്റീസ്, ഏറ്റവും നല്ല ഫാക്കൽറ്റീസാണ് ഹാർവെസ്റ്റിലെ കുട്ടികൾക്ക് ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുക. അവരെപ്പോഴും വരെ ഈ കുട്ടി മക്കൾക്കൊപ്പം ഉണ്ടാവും. അവരെല്ലാ കാര്യങ്ങളും അവർക്ക് അറിയാത്ത ഭാഗങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി, കറക്റ്റായിട്ട് മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടായിരിക്കും പോർഷൻസും കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോവുക. അതുപോലെ തന്നെ മനസ്സിലാക്കേണ്ട കാര്യം, ഏറ്റവും പെട്ടെന്ന് തന്നെ പാഠഭാഗങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് പിന്നെയും പിന്നെയും റിവൈസ് ചെയ്തുകൊണ്ട് ഓരോ വട്ടം റിവിഷന് മുമ്പ് കുട്ടികളുടെ അടുത്ത് ചെന്നിട്ട് അവർക്ക് അറിയാത്ത ടോപ്പിക്കുകൾ കളക്ട് ചെയ്യുകയും ആ കളക്ട് ചെയ്ത ടോപ്പിക്കുകൾ ബേസ് ചെയ്ത് റിവിഷൻ ക്ലാസ് അറേഞ്ച് ചെയ്യും. അങ്ങനെ പല തവണകളായിട്ട് റിവിഷൻ ക്ലാസ് അറേഞ്ച് ചെയ്ത് ഇൻഡിവിജ്വൽ ഡൗട്ട് ക്ലിയറൻസ് സെക്ഷൻ arrange ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു സംവിധാനം മുന്നോട്ട് കൊണ്ടുപോവുക. ഏതൊരു റിപ്പീറ്റ് ചെയ്യുന്ന കുട്ടികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവർക്കുള്ള ലാസ്റ്റിലുള്ള സീരീസ് എക്സാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു 3 ടൈപ്പ് സീരീസ് എക്സാമെങ്കിലും നമ്മൾ മക്കൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അറ്റൻഡ് ചെയ്യും. ഇങ്ങനെയൊക്കെയാണ് കഴിഞ്ഞ വർഷം ഹാർവെസ്റ്റിൽ ഇത്രയും നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് വലിയൊരു സാധ്യതയാണ്. പ്ലസ് ടു കുട്ടികൾക്ക് ലക്ഷങ്ങൾ കൊടുത്ത് നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക, ഏതൊരു സ്ഥാപനത്തിലായാലും ആ സ്ഥാപനത്തിൽ നിന്ന് കുട്ടിക്ക് റാങ്ക് കരസ്ഥമാക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ എഫേർട്ടാണ് ഇതിൽ ഏറ്റവും മുന്നിലുള്ളത്. അപ്പോൾ നല്ല എഫേർട്ട് എടുക്കാൻ തയ്യാറാണ്, നല്ലോണം സംശയങ്ങൾ ചോദിക്കാൻ തയ്യാറാണ്, മാനസികമായി ഉറച്ച തീരുമാനം എടുക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഹാർവെസ്റ്റിലേക്ക് പോകുന്നോളി. ഇവിടെ എല്ലാ സംവിധാനവും നിങ്ങൾക്ക് വേണ്ടി നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ സൗജന്യമായിട്ട് സാമ്പത്തിക ബാധ്യത ഇല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഹാർവെസ്റ്റിൽ നിന്ന് പഠിക്കാൻ പറ്റും. അവസാനം വരെ നിങ്ങൾക്കൊപ്പം ഹാർവെസ്റ്റിലെ ഏറ്റവും മികച്ച ടീച്ചേഴ്സും മെൻറ്റേഴ്സും എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചുറ്റും ഒരുപാട് കുട്ടികൾക്ക് ഇങ്ങനെ ഒരു അവസരം ഉണ്ടോ ഇല്ലയെന്ന് അറിയാത്ത രീതിയിൽ നിൽക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, കാരണം അവർക്കൊക്കെ വലിയൊരു സഹായമായിരിക്കും. കാരണം എങ്ങനെ ചെയ്യണം, എവിടെ ചെയ്യണം, എന്താണ് ഫീസ് കേട്ടിട്ട് ഇനി റിപ്പീറ്റ് ചെയ്യേണ്ട, കിട്ടുന്ന കോഴ്സിന് പോകാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മക്കളുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഷെയർ ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് അവർക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. മറക്കരുത്, ഏറ്റവും പെട്ടെന്ന് തന്നെ നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കണം. മെയ് അവസാന വാരത്തിൽ തന്നെ നമ്മൾ ക്ലാസ്സുകൾ ആരംഭിക്കും. അപ്പം എഞ്ചിനീയറിങ്ങിനും മെഡിക്കലും വ്യത്യസ്ത റിപ്പീറ്റേഴ്സ് ബാച്ചും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ മക്കൾക്കും സ്കോളർഷിപ്പും അതുപോലെ എല്ലാ മക്കൾക്കും ഏറ്റവും നല്ല റിസൾട്ടും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഹാർവെസ്റ്റ് ഈ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. വൈകരുത്, എത്രയും പെട്ടെന്ന് തീരുമാനം എടുക്കുക. കൂടുതൽ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. All the best.